ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ ആറാം അധ്യായം സുസ്ഥിര സമാജ സ്ഥാപനം എന്നുള്ളതിന്റെ 12ാമത്തെ പാഠമാണ് പഠിക്കുന്നത്. നമ്മള് സുസ്ഥിര ജീവനത്തിനുള്ള മാതൃക എന്ന രീതിയിൽ ഒരുപക്ഷെ സുസ്ഥിര ജീവനത്തിന് നിലനിൽക്കുന്ന ഒരേ ഒരു സംവിധാനമായി അവശേഷിക്കാൻ പോകുന്ന ഒന്നായിരിക്കും ഈ സുസ്ഥിര ജീവന ഗ്രാമങ്ങളും സുസ്ഥിര ഓക്കെ. അപ്പോ നമ്മൾ അത്തരത്തിലുള്ള ഒരു ഗ്രാമത്തെ ഉരുവാക്കി കഴിയുമ്പോൾ ആ ഗ്രാമത്തിന്റെ അളവിൽ മാത്രമായി ഒരു 10ഓ 20ഓ പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു മാർഗം മാത്രമായിട്ട് അതിനെ നിലനിൽക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെയാണോ വേണ്ടത് എന്നുള്ളതൊരു ആലോചന വേണ്ടതുണ്ട്. അപ്പൊ അവിടെയാണ് ശരിക്കും നമ്മളെ ഈ വിപുലീകരണം എന്നുള്ളൊരു ആശയത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. അപ്പോൾ വിപുലീകരണത്തെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Scaling of the village is the sequential responsibility of the tribe after completing the primary life. എന്താണ് സുസ്ഥിര ജീവന സമൂഹ വിപുലീകരണം? ഏതൊരു പ്രസ്ഥാനത്തിന്റെയും പ്രാഥമിക ജീവചക്രം പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ചുവട് സ്വയം വിപുലീകരണമാണ്. നാം മാതൃകയായി സ്ഥാപിക്കുന്ന സുസ്ഥിര സമാജവും ഇക്കോ വില്ലേജും നടപ്പിലാക്കി തുടങ്ങിയാൽ പിന്നെ സ്വയം വിപുലീകരിക്കപ്പെടേണ്ടതുണ്ട്. Eco Village എന്ന സംവിധാനം വിപുലീകരിക്കപ്പെടുന്നത് അതിലെ പങ്കാളികളിലും സമ്പന്നതയിലും ഘടനാവികാസത്തിലും പദ്ധതികളിലും ഭൗമപരിധിയിലും പ്രസിദ്ധിയിലും ആഗോള സഹകരണത്തിലുമൊക്കെയാണ്. ഉദാഹരണത്തിന് കൂടുതൽ വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളുമൊക്കെ സഹകാരികളായോ സന്നദ്ധ പ്രവർത്തകരായോ അന്തേവാസികളായോ മാറുന്നത് അംഗത്വ വിപുലീകരണമാണ്. ഗ്രാമ ധനാഗമനത്തിനായുള്ള വരിസംഖ്യയിൽ നിന്നും ഉൽപാദന സേവനങ്ങളുടെ വിപണന ലാഭത്തിലേക്കും ബഹു ബാഹ്യ സ്ഥാപനങ്ങളുടെ ധനപിന്തുണയിലേക്കും തൊഴിൽഗ്രാമം തുടങ്ങിയ സ്വാശ്രയ സുസ്ഥിര ധനവ്യവസ്ഥയിലേക്കും മാറുന്നത് ധനവിപുലീകരണമാണ്.
കൂടുതൽ ഭൂമി കൈവശമാക്കൽ, ഘടനകൾ രൂപീകരിക്കൽ, സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കൽ എന്നിവ ഘടനാ വിപുലീകരണമാണ്. അങ്ങനെ സമാന ആഗോള ഗ്രാമ ജാലികയുമായി ബന്ധത്തിലാകുന്നതും സ്വതന്ത്ര ജാലിക സൃഷ്ടിക്കുന്നതും വരെയും വിപുലീകരണം തന്നെയാണ്. അത്തരത്തിൽ വിപുലീകരിക്കപ്പെട്ട ഒരു സുസ്ഥിര ജീവന Eco Village മാതൃകയ്ക്ക് മാത്രമേ സുസ്ഥിര ജീവനം ആഗോളമായി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ ദർശന, അംഗത്വ, ധന, പ്രഭാവ, സഹകരണ വിപുലീകരണം ഒരുമിച്ച് സാധ്യമാക്കുന്ന പദ്ധതിയാണ് പ്രകൃതി സർവകലാശാല. അപ്പോ ഇതാണ് വിപുലീകരണത്തെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ ഏതൊരു വ്യവസ്ഥ ഉണ്ടായാലും ആ വ്യവസ്ഥയുടെ പ്രാഥമിക ജീവചക്രം ഉരുവായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പ്രവർത്തന വിപുലീകരണം സംഭവിക്കാറുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു വ്യക്തി ജീവിച്ചു തുടങ്ങുമ്പോൾ, ഒരു കുഞ്ഞായി ജനിച്ച് വളർന്ന് അവൻ ഒരു സാധാരണ ഒരു ഐഡന്റിറ്റി ആയി കഴിഞ്ഞാൽ, അവന്റെ ഒരു ജീവചക്രം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, അവന്റെ ഒരു ജീവചക്രം എന്ന് വെച്ചാൽ ആയുസ് മുഴുവൻ പൂർത്തീകരിക്കില്ല, ജീവിതത്തിന്റെ ഒരു സ്വാഭാവിക പരിവട്ടം, ചാക്രികതയുടെ ഒരു സ്വാഭാവിക പരിവട്ടം, ഒരു ദിവസം ഒരു വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്ക് 28 കെട്ടുക എന്നുള്ളത്. 28 ദിവസം, 22 ചാന്ദ്ര ദിനങ്ങൾ കഴിഞ്ഞാൽ ഒരു ദിവസമായി നമ്മൾ ഒരു മാസമായി കണക്കാക്കും. അപ്പോഴാണ് നമ്മൾ അവനെ 28 കെട്ടലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതുപോലെ നമ്മൾ അവന്റെ ജീവിതത്തിന്റെ ഓരോ ചക്രങ്ങൾ കഴിയുമ്പോഴും അവൻ അടുത്ത ഘട്ടത്തിലേക്ക് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് പോകും. ആ ഒരു ചക്രം പൂർത്തീകരിക്കുമ്പോഴാണ് ആ എക്സ്പാൻഷനുള്ള യോഗ്യതയിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ഇത്തരത്തിൽ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു സ്വഭാവം എല്ലാ വ്യവസ്ഥയ്ക്കും ഉണ്ടായിരിക്കും. ഒരു വ്യവസ്ഥ അതിന്റെ ധർമ്മ പൂർത്തീകരണത്തിന്റെ ഒരു പ്രാഥമിക ചക്രം കഴിഞ്ഞാൽ ആ ചക്രങ്ങളുടെ ആവർത്തനം തുടരുന്നത് വഴി കൂടുതൽ വിപുലീകൃതമായ ഒരവസ്ഥയിലേക്ക്. അങ്ങനെ ഈ സുസ്ഥിര ജീവന സമൂഹം ഉണ്ടായി കഴിയുമ്പോഴും ആ സുസ്ഥിര ജീവന സമൂഹത്തിനും ഇതുപോലൊരു സ്കെയിലിംഗ് അപ്പ് ആവശ്യമാണ്. നമ്മളൊരു സ്ഥാപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ പ്രാഗ്രൂപത്തിൽ തന്നെ നിന്നാ മതിയോ? മതിയാവില്ല, അതിനെ വിപുലീകരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ Eco Village ഉണ്ടാക്കി കഴിയുമ്പോഴും ആ Eco Village വിപുലീകരിക്കേണ്ടത്. അപ്പോ ഏതൊരു പ്രസ്ഥാനത്തിന്റെയും പ്രാഥമിക ജീവിത പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ചുവട് സ്വയം വിപുലീകരണമാണ്. നാം മാതൃകയായി സ്ഥാപിക്കുന്ന സുസ്ഥിര സമാജവും ഇക്കോ വില്ലേജും നടപ്പിലാക്കി തുടങ്ങിയാൽ പിന്നെ സ്വയം വിപുലീകരിക്കപ്പെടേണ്ടതുണ്ട്. അത് പ്രകൃതി നിയമമാണ്. ആ വിപുലീകരണത്തിലാണ് അത് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതിന് കൃത്യമായി അതിന്റെ വേരുകൾ ഉറപ്പിച്ച് പെർസിസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് ആ വിപുലീകരണം സംഭവിക്കുമ്പോഴാണ്. Eco Village എന്ന സംവിധാനം വിപുലീകരിക്കപ്പെടുന്നത് അതിലെ പങ്കാളികളിൽ വിപുലീകരണം ഉണ്ടാകുമ്പോഴാണ്. കൂടുതൽ അംഗങ്ങൾ വരുമ്പോൾ അത് അതുപോലെ തന്നെ കൂടുതൽ സമ്പന്നത വരുമ്പോൾ, അതിന്റെ ഘടനയിൽ വികാസം ഉണ്ടാകുമ്പോൾ, അതിന്റെ പദ്ധതികളിൽ വികാസം ഉണ്ടാകുമ്പോൾ, അതിന്റെ പ്രവർത്തന പരിധി ഉണ്ടല്ലോ, ഭൗമ പരിധിയിൽ അതിൽ വികാസം ഉണ്ടാകുമ്പോൾ, പ്രസിദ്ധിയിൽ ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ ആഗോള സഹകരണത്തിൽ വിപുലീകരണം ഉണ്ടാകുമ്പോഴൊക്കെയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കൂടുതൽ വ്യക്തികൾ ഇതിനകത്തേക്ക് വരുന്നു, കൂടുതൽ കുടുംബങ്ങൾ അതിനകത്തേക്ക് വരുന്നു, സമൂഹങ്ങളും ഒക്കെ വരുന്നു. അവർ സഹകാരികളായി മാറുന്നു, സന്നദ്ധ പ്രവർത്തകരായി മാറുന്നു, അന്തേവാസികളായി മാറുന്ന സമയത്ത് നമ്മൾക്ക് അംഗത്വ വിപുലീകരണം സംഭവിച്ചു എന്ന് പറയാം. കൂടുതൽ സംവിധാനങ്ങൾ ഇതിനകത്തേക്ക് വരണം. അത് പല രീതിയിൽ വരാം. ഇപ്പൊ വെളിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതാവും, ഇതിനെ സന്നദ്ധ വെറുതെ സർവീസ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി ചെയ്യുന്നതാകാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ Eco Village എന്നുള്ള നമ്മുടെ ആശയത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പേർ നമ്മുടെ അന്തേവാസികളായി മാറും, നമ്മുടെ കൂടെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ശരിയായ വിധ വിപുലീകരണം ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഇത് ഏത് വിധത്തിലാണെങ്കിലും അംഗങ്ങളുടെ അളവ് കൂടുന്നത് അംഗത്വ വിപുലീകരണമാണ്. ഗ്രാമത്തിന്റെ ധനാഗമനത്തിനായിട്ടുള്ള വരിസംഖ്യ ആണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സോഴ്സ് അല്ലെ. വരിസംഖ്യ തരുന്നവരിൽ നിന്നുമാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾക്കുള്ള തുക കണ്ടെത്തുന്നത്. അപ്പോ ഉൽപാദന സേവനങ്ങളുടെ വിപണന ലാഭത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ കോഴ്സുകൾ കൊടുക്കുന്നത്, ക്യാമ്പുകൾ കൊടുക്കുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളുടെ വിപണന ലാഭത്തിലേക്ക് മാറുമ്പോൾ കൂടുതൽ ഫലവത്തായിട്ടുള്ള തുക, സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അതാണോ സമ്പത്ത്? നമ്മുടെ ആശയ അടിസ്ഥാന ആശയപ്രകാരം അത് സമ്പത്ത് എന്ന് പറയാൻ കഴിയില്ല. അത് സമ്പത്തിന്റെ ഒരു കൈകാര്യ ഉപകരണത്തിന്റെ ഒഴുക്കാണ്, പണത്തിന്റെ ഒഴുക്കാണ്. അതല്ല സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പൊ സമ്പത്ത് എന്ന് പറയുന്നത് ഇപ്പോ ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ബാഹ്യ സ്ഥാപനങ്ങളുടെ ധനപിന്തുണ. ഇപ്പൊ നമുക്ക് 12A കിട്ടി, 80G കിട്ടി, CSR കിട്ടി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ CSR fund വാങ്ങിച്ച് ഗ്രാന്റ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാഹ്യ സ്ഥാപനങ്ങളെ ധന പിന്തുണയായി. പക്ഷെ അത്രയാണോ? അല്ല. നമുക്ക് വേണ്ടത് ധനത്തെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. പണം അച്ചടിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞത്. ധനമെന്ന രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. അപ്പൊ നമ്മുടേതായ തൊഴിൽ ഗ്രാമം വേണം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ വേണം, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കണം. ഈ രീതിയിൽ നമുക്ക് സുസ്ഥിര ധനവ്യവസ്ഥയിലേക്ക് മാറുമ്പോഴാണ്, അതിലേക്ക് ക്രമമായി ചെന്ന് കയറുമ്പോഴാണ് ധനവിപുലീകരണം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഭൂമി കൈവശമാക്കാൻ ഘടനകൾ, ഭൂമി നമുക്ക് കൂടുതൽ ഭൂമി നമ്മൾ വാങ്ങിക്കുന്നു. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഒരു 4 ഏക്കർ സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിന് പരിമിതിയില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ വരുന്ന സമയത്ത്, കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഭൂമി നമുക്ക് ആവശ്യമാണ്. അപ്പൊ കൂടുതൽ ഭൂമി നമ്മൾ വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ സാങ്കേതിക വിദ്യകൾ വാങ്ങിക്കുന്നു. ഇപ്പൊ നമ്മൾ സൂം നമുക്ക് സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ 3-4 ലാപ്ടോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിത് ചെയ്യുന്നത്, ക്യാമറകളുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങളും ഘടനയുടെ, നമ്മുടെ പ്രവർത്തന ഘടനയ്ക്ക് വേണ്ടുന്ന ഉപകരണങ്ങളുടെ വിപുലീകരണം സംഭവിക്കുമ്പോഴാണ് ഘടനാ വിപുലീകരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമാനമായിട്ടുള്ള ആഗോള ഗ്രാമജാലികയുമായി ബന്ധത്തിലാകുന്നത് ഈ വിപുലീകരണമാണ്. ഓക്കെ, നമ്മളിപ്പോ ഗ്ലോബൽ Eco Village നെറ്റ്വർക്കിന്റെ സൈറ്റിൽ എൻലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോ ഭാരത സർക്കാരിന്റെ ദർപ്പൺ പോർട്ടലിൽ നമ്മുടെ പേര് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ അവരുമായിട്ട് അതിൽ ലിസ്റ്റ് ചെയ്തു. മാത്രമല്ല അവരുമായി സഹകരിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്തി തുടങ്ങുന്നു. അപ്പോ ഇപ്പോ കനേഡിയൻ Eco Village നെറ്റ്വർക്കുമായിട്ട് നമുക്ക് ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ഇക്കോ വില്ലേജുകളുമായിട്ട് നമ്മൾ ബന്ധം ചെറിയ അളവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രാമജാലികകളുമായിട്ട് നമ്മൾ കണക്റ്റായി നിൽക്കുന്നത് ഒരു വിപുലീകരണമാണ്. അതുപോലെ തന്നെയാണ് Kerala ത്തിലെ പല ജില്ലകളിലും നമുക്ക് ചെറിയ അളവിലാണെങ്കിലും സത്സംഗങ്ങളുണ്ട്. പല സ്ഥലങ്ങളിൽ വെച്ച് നമ്മൾ സത്സംഗങ്ങൾ നടത്താറുണ്ട്. ഇത് നമ്മുടെ വിപുലീകരണമാണ്. അപ്പോൾ ഈ വിധത്തില് വിവിധ തരം വിപുലീകരണങ്ങൾ ഒരു സംവിധാനത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആ സംവിധാനം കൂടുതൽ നിലനിൽക്കുക, കൂടുതൽ ഫലവത്തമായി പ്രവർത്തിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോ വിപുലീകരിക്കപ്പെട്ട ഒരു സുസ്ഥിര ജീവന Eco Village മാതൃകയ്ക്ക് മാത്രമേ സുസ്ഥിര ജീവനം ആഗോളമായി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഇതിലെ പ്രധാന കാര്യം. നമ്മൾ ഈ വിപുലീകരിക്കുന്നത് എന്തിനാണ്? നമ്മൾ സ്വയം വലുതായി കാണിക്കുന്നത് ശരിക്കും ഒരു അഹങ്കാരമല്ലേ എന്നായിരുന്നു എന്റെ ആദ്യകാലത്തെ ചിന്ത. പക്ഷേ നമ്മൾ ഇത് വിപുലീകരിച്ചാൽ മാത്രമേ നമ്മൾ ഈ മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന ആശയം പ്രായോഗികമായി ലോകത്തിന്റെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. ലോകം ഇത് സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ഇതിനെ വിപുലീകരിക്കണം. ലോകത്ത് ഇത് നടപ്പിലാകണമെങ്കിൽ നമ്മൾ വിപുലീകരിക്കണം. ലോകത്തിന് ഈ സംഭവം ഗുണപ്പെടണമെങ്കിൽ വിപുലീകരിക്കണം. അപ്പോ അങ്ങനെ വിപുലീകരിക്കണമെങ്കിൽ, എല്ലാ അർത്ഥത്തിലും വിപുലീകരിക്കണമെങ്കിൽ അതിന് ആ അളവിലുള്ള ഒരു സംവിധാനം, പ്രായോഗിക സംവിധാനം തന്നെ നമുക്ക് ആവശ്യമാണ്. അപ്പോ അതില് ഈ നമ്മുടെ ദർശനത്തിന്റെ വിപുലീകരണം, അംഗത്വത്തിന്റെ വിപുലീകരണം, ധനത്തിന്റെ വിപുലീകരണം, പ്രഭാവത്തിന്റെ അതായത് പ്രസിദ്ധിയുടെ വിപുലീകരണം, സഹകരണത്തിന്റെ വിപുലീകരണം, ഇതെല്ലാം ഒരുമിച്ച് നടക്കാൻ ഒരു ചെറിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് നമ്മൾ കാലങ്ങളായി വിഭാവനം ചെയ്യുന്ന പ്രകൃതി സർവകലാശാല എന്നുള്ളത്. നമ്മൾ 2004-ലോ 2003-ലോ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിൽ ecosite.org എന്നുള്ള ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി നമ്മൾ തുടങ്ങിയത്. അതിനുശേഷം ഫെലോഷിപ്പുകളിലൂടെയൊക്കെ നമ്മുടെ ഈ പഠനങ്ങളും പാഠ്യപദ്ധതിയുടെ വിതരണമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ നമുക്ക് വിപുലീകരണം ആവശ്യമുണ്ടെങ്കിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങളുള്ള സർവകലാശാല തന്നെ നമുക്ക് വേണം. അപ്പോൾ അടുത്ത ചുവടെന്ന് പറയുന്നത്, Eco Village ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ചുവടെന്ന് പറയുന്നത് പ്രകൃതി സർവകലാശാലയാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോ ഒരു സുസ്ഥിര ജീവന സംവിധാനത്തെ ഇവിടെ നിലനിർത്തണമെങ്കിൽ, അത് ശരിയാം വിധം എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ, അത് ലോകത്തിന് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ സ്കെയിലപ്പ് ചെയ്യണം. ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി, ഞങ്ങൾ പരിമിതരായി ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിമിതമായ റിസോഴ്സസ് മതി എന്ന രീതിയിൽ നമ്മൾ നമ്മളെ പരിമിതപ്പെടുത്തുമ്പോൾ, ഞാനങ്ങനെ ചെയ്തിരുന്നതാണ് ഇത്രയും കാലം. അങ്ങനെ നമ്മളെ പരിമിതപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് ഇതിനെ ഫലവത്തായി പ്രയോഗിക്കാൻ കഴിയാതെ പോകും. ആ ഫലവത്തായുള്ള പ്രയോഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സ്കെയിലിംഗ് അപ്പ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമ്മൾ ഇവിടെ നടപ്പിലാക്കേണ്ടത്. ഇതാണ് സുസ്ഥിര സമാജ സ്ഥാപനത്തിന്റെ 12-ാമത്തെ പാഠം. ഈ പാഠത്തെക്കുറിച്ചും നിങ്ങൾക്ക് വിപുലമായ ഒരു ബോധ്യം ഉണ്ടാകട്ടെ. അത് നമ്മുടെ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.